അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ മനസ്സിന് വലിയ മുറിവുണ്ടാക്കിയ, വലിയ വേദനയുണ്ടാക്കിയ ഒരു വാർത്തയാണ് പ്രിയപ്പെട്ട mashoodsaqafi Gudalur ഉസ്താദ് അവറുകളുടെ മരണവാർത്ത എന്നുള്ളത്. മദ്രസയിലെ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങാനുള്ള സമയത്താണ് ആ വേദനിപ്പിക്കുന്ന വാർത്ത നമ്മുടെയൊക്കെ മുമ്പിലേക്ക് എത്തിയത്. ആദ്യം നമുക്കൊക്കെ ഉണ്ടാവില്ല, നമ്മൾ പ്രതീക്ഷിക്കാതെ ചില മരണവാർത്തകൾ കേൾക്കുമ്പോൾ ഇത് സത്യമാണോ, ആരെങ്കിലും ഫേക്ക് ന്യൂസ് അടക്കി വിട്ടതാണോ, ഉസ്താദ് എന്തെങ്കിലും അസുഖബാധിതനായി ഹോസ്പിറ്റലിലോ മറ്റോ പോയപ്പോൾ, അങ്ങനെയൊക്കെ നമ്മൾ ശങ്കിച്ചു പോയ ആ നിമിഷം. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു മരണം. 41 42 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെന്ന് പറയാവുന്ന മതപണ്ഡിതൻ, പ്രസംഗത്തിലെ തമാശകളിൽ പോലും ജനങ്ങൾക്ക് ഉപകരിക്കുന്ന എന്തെങ്കിലും കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന, ആ രീതിയിൽ പ്രസംഗിക്കുന്ന, ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു പ്രഭാഷകൻ. കഴിഞ്ഞ ദിവസം പരിസരത്തുള്ള ഒരു മഹലിലെ ഉസ്താദ് പറഞ്ഞു, രാവിലെ ഒരു പ്രായമായ ഉപ്പാപ്പ വന്നിട്ട് പറഞ്ഞു, ഞാനെപ്പോഴും വയലു കേൾക്കുന്ന ഉസ്താദ് മരണപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണീര് വരുന്നുണ്ടായിരുന്നു. എപ്പോഴും യൂട്യൂബിൽ mashoodsaqafi ഉസ്താദിൻ്റെ വയല് കേൾക്കുന്നവരായിരുന്നു അത്രേ അദ്ദേഹം. അങ്ങനെ എത്രയെത്ര ആളുകൾ ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉസ്താദ് അവറുകളുടെ വയലുകൾ, പ്രഭാഷണങ്ങൾ കേട്ട് ഉസ്താദിനോട് ഇഷ്ടം തോന്നിപ്പോയി. അവസാനം ആ മരണവാർത്തയിൽ മനം നൊന്ത്, അല്ലാ ഞങ്ങളെ പ്രിയപ്പെട്ട മസ്ഊദ് സഖാഫിക്കൊന്ന് പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്ത നിഷ്കളങ്കരായ എത്ര മുഅ്മിനീങ്ങളുണ്ടാകും. അല്ലാഹു തആല അവരുടെയൊക്കെ ദുആഇൻ്റെ ഫലമായി പ്രിയപ്പെട്ട മസ്ഊദ് സഖാഫിയുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. വളരെ വേദന തോന്നിയത് ഉസ്താദ് അവറുകളുടെ മരണത്തിന് ശേഷമാണല്ലോ ഉസ്താദിൻ്റെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. ഗൂഡല്ലൂരിൽ ജനിച്ചു വളർന്ന ഉസ്താദ് മലപ്പുറം ജില്ലയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. എന്താ ഇപ്പം മലപ്പുറത്തായിട്ടും പേരിൻ്റെ കൂടെ ഗൂഡല്ലൂർ എന്ന് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ നാടല്ലേ, അങ്ങനെ എൻ്റെ പേരിൻ്റെ കൂടെ അത് കിടക്കട്ടെ എന്നാണ് അത്രേ ഉസ്താദ് പറഞ്ഞത്. ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ കൂടെ മലപ്പുറം ജില്ലയിലാണ് ഉസ്താദ് താമസിക്കുന്നത്. ദേവർഷോലയിലുള്ള ഒരു പരിപാടിയിൽ പ്രഭാഷണം കഴിഞ്ഞ് പുലർച്ചെ 3 മണിക്കോ മറ്റോ ആണ് വീട്ടിലെത്തുന്നത്. സുബഹിക്ക് മുമ്പേ എണീച്ച് എഴുന്നേറ്റ് തൻ്റെ ഔറാദുകളൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഒരല്പം വിശ്രമിക്കാം എന്ന് കരുതി കട്ടിലിലേക്കൊന്ന് കിടക്കാൻ വേണ്ടി ഒരുങ്ങിയ സമയത്ത് ദിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ട് അങ്ങനെ കിടക്കാമെന്ന് കരുതിയതായിരിക്കും. പെട്ടെന്ന് ഒരു ദേഹാസ്വസ്ഥം, അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനു മുമ്പേ ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര വേഗത്തിലുള്ള മരണം, പ്രതീക്ഷിക്കാതെയുള്ള മരണം. ഉസ്താദ് മരണപ്പെട്ട അന്ന് രാത്രി, ഞായറാഴ്ച രാത്രിയും ഉസ്താദിന് വഴലുണ്ടായിരുന്നു.
അങ്ങനെ നന്മയുമായി കൃത്യമായി ഇടപെടുന്ന, ഒരുപാട് മുത്തഅല്ലിമുകൾക്ക് ദർസ് നടത്തുന്ന ഒരു മഹാപണ്ഡിതൻ്റെ വിയോഗം നമ്മളൊക്കെ വേദനയോടെ കേട്ടു. മരണത്തിന് ശേഷം, ഉസ്താദിൻ്റെ മരണവാർത്ത കേട്ടതിന് ശേഷമാണ് അറിയുന്നത്, ചെറിയ പിഞ്ചു മക്കൾ, 3 മക്കളാണ് ഉസ്താദിനുള്ളത്. ചെറിയ മക്കളാണ്. മക്കളിങ്ങനെ വാപ്പ മരണപ്പെട്ട വേദനയിൽ ആ വീട്ടിലെത്തുന്ന എല്ലാവരും ആ മക്കളെ കാണുമ്പോൾ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറിപ്പെഴുതിയിരുന്നു, ആ മക്കളുടെ മുഖത്ത് തളം കെട്ടി നിൽക്കുന്ന വേദനയുടെ ആഴം എത്രയാണ് എന്നുള്ളത്. എപ്പോഴും നേരം പുലരുമ്പോൾ രാത്രി എപ്പോഴോ പ്രഭാഷണം കഴിഞ്ഞ് വീട്ടിലെത്തിയ ഉപ്പ ചെറുപുഞ്ചിരിയോടെ മക്കളെ വരവേൽക്കുന്ന ആ ഒരു സ്നേഹം വാരി വിതറുന്ന ആ ഒരു സംഭവം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ദിവസങ്ങൾ ഇനി ആ മക്കൾക്കുണ്ടാവില്ലല്ലോ. ആ മക്കളുടെ വിദ്യാഭ്യാസവും അവരുടെ എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ മർക്കസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചൊരു വീഡിയോ, ഒരു ഫോട്ടോ വല്ലാതെ മനസ്സിൽ പിന്നെയും പിടിച്ചു കുലുക്കി. മരണങ്ങൾ ആ സമയത്ത് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുമെങ്കിലും പിന്നീട് നമ്മൾ തന്നെ അത് മെല്ലെ മറന്നു തുടങ്ങാറുണ്ട്. അങ്ങനെ mashoodsaqafi നമ്മുടെ മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഫോട്ടോ കൂടി വരുന്നത്. നേരത്തെ ഉണ്ടായതിനേക്കാളേറെ വേദനയിൽ മനസ്സിനെ ഇങ്ങനെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ. വീടിൻ്റെ മുറ്റത്ത് അവസാന ദിവസം ഒരുപാട് ദൂരം ഓടി, ഗൂഡല്ലൂരിൽ നിന്നും മലപ്പുറത്തേക്ക് ഓടി യാത്ര ചെയ്തു വന്ന mashoodsaqafi ഉസ്താദിൻ്റെ വാഹനം, കാറ് വീട്ടുമുറ്റത്ത് ഒരു മൂലയിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. യാത്രയിൽ പൊടി പിടിച്ച കാറിൻ്റെ പൊടിയിൽ കുട്ടി എഴുതിയിട്ടുണ്ട്, പ്രിയപ്പെട്ട മസ്ഊദ് സഖാഫിയുടെ മക്കളിൽ ആരോ ഒരാൾ എഴുതി വച്ചിരിക്കുന്നു, ഉപ്പച്ചി മരിച്ചു എന്ന്. ആ ഫോട്ടോ കണ്ടു നിന്നവരുടെ കണ്ണ് നനയാതിരിക്കില്ല. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ജനാസ നമസ്കാരം 1-2 സ്ഥലങ്ങളിലായി നടന്ന് വീണ്ടും ആളുകളിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു വീട്ടിലേക്ക്. ആ സമയത്ത് കണ്ണ് നനയിച്ച ഒരു കാഴ്ച, കുട്ടിയുടെ ഉള്ളിലുള്ള വേദനയുടെ ആഴം മനസ്സിലാക്കിയത് ആ കാറിൽ എഴുതി വച്ചിരിക്കുന്നു, ഉപ്പച്ചി മരിച്ചു എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല നമ്മുടെ മക്കളെ യതീമുകളാക്കാതിരിക്കട്ടെ. നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും ബർക്കത്തൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെടുന്നെങ്കിൽ ഒരു mashoodsaqafiയെങ്കിലും ആയി മരിക്കാൻ ആഗ്രഹിക്കുക. എത്ര വലിയ ഭാഗ്യം ലഭിച്ചുപോയി ഉസ്താദ് അവറുകൾക്ക്.
കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയതുപോലെ ഒരുപാട് നിഷ്കളങ്കരായ, ഒരു പ്രഭാഷണ വേദിയിലേക്ക് നടന്നു പോകാൻ കഴിയാത്ത, തളർവാദം പിടിപെട്ട് വീട്ടിൽ കിടക്കുന്ന, കാൽമുട്ട് വേദന കാരണം നടക്കാൻ കഴിയാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന പാവപ്പെട്ട നിഷ്കളങ്കരായ ആളുകൾ, നിഷ്കളങ്കരായ മുഅ്മിനീങ്ങൾ, ഉമ്മമാർ യൂട്യൂബിലൂടെ mashoodsaqafiയുടെ വഅള് കേൾക്കുകയാണ്. വളരെ ആനന്ദമുള്ള, കേട്ടിരിക്കാൻ ഒരാത്മീയ സുഖം ലഭിക്കുന്ന പ്രഭാഷണം. തുടക്കം മുതൽ അവസാനം വരെ ഒരു ഒഴുക്കിലിങ്ങനെ പോകുന്നു. അതിനിടയിൽ ചെറുപുഞ്ചിരി ഉണ്ടാകും. അതോടൊപ്പം പറയുന്ന തമാശകളിലൂടെയും ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമുണ്ടാവണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഉസ്താദ് പറയുന്നത് എന്ന് നമുക്കൊക്കെ തോന്നുന്ന രീതിയിലുള്ള തമാശകൾ. അങ്ങനെ അത്തരമൊരു പണ്ഡിതൻ മരണപ്പെട്ടപ്പോൾ കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട mashoodsaqafi മരണപ്പെട്ടല്ലോ, അല്ലാ പ്രിയപ്പെട്ട ഉസ്താദിനെ നീ പുറത്തു കൊടുക്കണേ, ഞങ്ങളെയും അവരെയും നീ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ എന്നിങ്ങനെ ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഖബറിലേക്ക് നമ്മൾ എടുത്തു വെച്ച് ഇറക്കി വെച്ച് മൂടുകല്ല് വെച്ച് മണ്ണിട്ട് മൂടി മക്കളും കുടുംബക്കാരും കൂട്ടുകാരും തിരിച്ചു നടന്നാൽ പിന്നെ അവിടെ വന്ന് നമ്മുടെ മക്കൾ പോലും നമ്മുടെ ഖബറിസ്ഥാനിലേക്ക്, നമ്മുടെ ഖബറിനരികിലേക്ക് ഒന്നെത്തി നോക്കുക പോലും ചെയ്യുമോ എന്ന് ഭയപ്പാടോടുകൂടി ഓർക്കേണ്ട കാലമാണ്. ഒന്ന് മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക, എൻ്റെ മോൻ അവൻ ഞാൻ മരിച്ചാൽ വരാൻ സാധ്യതയുണ്ടോ? എൻ്റെ ഖബറിനരികിൽ പിന്നെയും വെള്ളിയാഴ്ച ദിവസങ്ങളിലെങ്കിലും വന്നൊരു ഫാത്തിഹ ഓതാൻ എൻ്റെ ഉപ്പ ഇവിടെ കിടക്കുന്നുണ്ട്, ഉമ്മ ഇവിടെ കിടക്കുന്നുണ്ട് എന്നോർത്ത് ബേജാറിലൊരു ഫാത്തിഹ ഓതാൻ സാധ്യതയുണ്ടോ എന്ന് ഒന്ന് സ്വയം ആലോചിച്ച് നോക്ക്. അതിന് പ്രാപ്തമാകുന്ന രീതിയിലാണോ നമ്മൾ മക്കളെ വളർത്തിയത് എന്നുള്ളത്. ഏറെ ബേജാറിലാകുന്ന ചില വാർത്തകളൊക്കെ കേൾക്കുന്ന സമയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തുള്ള ജീവിതം മരണശേഷം എന്തെങ്കിലുമൊക്കെ നേടാനുള്ളതാവണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.